അയ്യപ്പേട്ട, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പൊ കഴിഞ്ഞു കഴിഞ്ഞു അപ്പോൾ ബി ജെ പിയുടെ ഒരു വിലയിരുത്തൽ, കോർ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായ വിലയിരുത്തൽ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് അടുക്കുന്നു അടുക്കുന്നു അവരെ പിണക്കേണ്ട ആവശ്യമില്ല, അവരുമായി നല്ല രീതിയിൽ പോയാൽ മതി എന്ന രീതിയിലുള്ള ഒരു
ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അല്ല, അങ്ങനെയല്ല. ഇപ്പൊ അവരുടെ കോർ കമ്മിറ്റി കഴിഞ്ഞു. കമ്മിറ്റിയിലെ ന്യൂനപക്ഷ വോട്ടുകളെ സംബന്ധിച്ച് അവർക്കൊരു അവലോകന യോഗം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ ന്യൂനപക്ഷ വോട്ട് അവർ അവർക്ക് വിചാരിച്ച രീതിയിൽ ക്രിസ്ത്യൻ വോട്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ട് ആ ബി ജെ പിക്ക് കിട്ടിയില്ല എന്നാണ് അവർ നിഗമനം വന്നിരിക്കുന്നത്.
ക്രിസ്ത്യൻ വോട്ട് നിഗമനം വന്നിരിക്കുന്നു.
ആ അപ്പോൾ അത് അതൊരു ഒരു അവരെ സംബന്ധിച്ച് അതിങ്ങനെയാ പറയുന്നത്, Christian outreach Christian outreach B J P സ്ഥാനാർത്ഥികളിലൂടെ അവർക്ക് കിട്ടിയിട്ടില്ല. ബി ജെ പി അതിൻ്റെ കാരണം അത് ബി ജെ പിക്ക് സാധാരണ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഒരു ക്രിസ്ത്യൻ പേരൊന്നും സ്ഥാനാർത്ഥികൾക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെയാണ് പതിനാല് ജില്ലകളിൽ അവർ നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെയാണ് ഈ ഈ ഈ തദ്ദേശത്തിൽ ടോട്ടൽ പതിനാല് ജില്ലകളിലും കൂടെ നിർത്തിയതാണ്.
ഇത്തവണ നിർത്തി
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ താമര ചിഹ്നത്തിൽ മത്സരിച്ചിരിക്കുകയാണ്. ഈ താമര ചിഹ്നത്തിൽ മത്സരിച്ചിട്ട് അവർ ജയിച്ചതാകെ ഇരുപത്തഞ്ച് പേരാണ്. അത് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ അങ്ങനെയാണ് ഈ ഈ പറയുന്ന രീതിയിൽ ഇവര് ഇരുപത്തി അഞ്ച് പേർ മാത്രമാണ് ജയിച്ചത്. എട്ട് ജില്ലകളിൽ മാത്രമാണ് അതിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായത്. അപ്പോൾ നമ്മളിവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ വോട്ട്, അതായത് ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാർ, മൂന്നാമത് നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുമ്പോഴാണ് ഇവിടെ കേരളത്തിൽ ഇവിടെ ക്രിസ്ത്യൻ വോട്ടും മുസ്ലിം വോട്ടും കിട്ടണം എന്ന് ബി ജെ പി ഇപ്പോൾ ഒരു ഹിന്ദു പാർട്ടിയാണ് എന്നൊരു പേരാണ് ബി ജെ പിക്കുള്ളത്.
ബി ജെ പിക്കുള്ളത്.
ആ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്രിസ്ത്യൻ സമുദായം എങ്ങനെ ഇവർക്ക് വോട്ട് ചെയ്യും എന്നൊരു ചോദ്യചിഹ്നം ഇവരുടെ കയ്യിലുണ്ട്. അത് ഇതുവരെയും അത് കൃത്യമായി അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ ഇലക്ഷനിൽ അവർക്ക് കിട്ടിയിട്ടില്ല എന്ന അവർക്ക് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്. കാര്യം അവർ സ്നേഹിക്കാനായി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവർ അകന്നു മാറി പോകുന്നതായിട്ടാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷവും അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷവും കാണുക. അതിൻ്റെ കാരണമായിട്ട് കേരളം എന്ന് പറയുന്നത് മതത്തിൻ്റെ കാര്യത്തിൽ, മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കേരളം ഒരിക്കലും ഒരു അങ്ങനെ മതമോ ജാതിയോ ഒന്നും വെക്കുന്ന ഒരു രാജ്യം അല്ല, ഒരു സംസ്ഥാനമല്ല കേരളം. അങ്ങനെയല്ല, ഇന്ത്യ മഹാരാജ്യത്തിനൊരു മാതൃകയായ സംസ്ഥാനമാണ്. അപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ എന്ന അവരുടെ ബി ജെ പി പ്രസിഡന്റ് വന്ന ശേഷം അദ്ദേഹം പറഞ്ഞത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുസ്ലിം വോട്ടും കിട്ടത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ്. അവിടെയാണ് തുഫലെ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച ആ റിപ്പോർട്ടുകൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടി വരുന്നത്. കാര്യം ബി ജെ പി കേരളത്തിലേക്ക് അവരുടെ അവരുടെ വോട്ടിംഗ് ശതമാനം ന്യൂനപക്ഷങ്ങളിൽ നിന്ന് കിട്ടാനായി അവർ ആഗ്രഹിക്കുമ്പോൾ നിരവധി വിഷയങ്ങൾ കത്തോലിക്ക സമൂഹത്തിനെതിരെ അവരുടെ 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 സമുദായത്തിന് നേരെ ഉണ്ടായ ആക്രമണങ്ങളുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്ന് ഒന്ന് പറയാമോ?
അതായത് ഈ ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ചുകൾക്കും കരോൾ സംഘങ്ങൾക്കും പ്രാർത്ഥനാ ചടങ്ങുകൾക്കും നേരെ കടുത്ത ആക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ഒന്ന്, ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. അതായത് ഡിസംബർ ഇരുപത്തിരണ്ടിന് മധ്യപ്രദേശിലെ ജബൽപൂരിൽ മതപരിവർത്തനം ആരോപിച്ച് കാത്തലിക് പ്രാർത്ഥനാ യോഗത്തിന് നേരെ ഹിന്ദുത്വവാദ സംഘടനകളുടെ ആക്രമണം നടന്നു.
അതെ,
ഇരുപതിന് ഡിസംബർ ഇരുപതിന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ ചർച്ചിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിലേക്ക് ബി ജെ പിയുടെ മുതിർന്ന നേതാവ് അഞ്ജു ഭാർഗവയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇരച്ചു കയറുകയും അക്രമമുണ്ടാക്കുകയും ചെയ്തിരുന്നു. പ്രാർത്ഥ ഭാർഗവ പ്രാർത്ഥനാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാഴ്ചവൈകല്യമുള്ള സ്ത്രീയുടെ കൈ പിടിച്ചു തിരിക്കുന്നതും മുഖം പിടിച്ച് ഞെരിക്കുന്നതും സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇനി കഴിഞ്ഞില്ല. ഡിസംബർ പതിനാലിന് രാജസ്ഥാനിലെ ദുൻഗർപൂർ ജില്ലയിലെ ബിച്ച്വാര ഗ്രാമത്തിലുള്ള സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളിയിൽ ഒരു ഒരു ഞായറാഴ്ച കുർബാന തടസ്സപ്പെടുത്തുകയുണ്ടായി. ഡൽഹിയിൽ പൊതുസ്ഥലത്ത് സാന്താ തൊപ്പി ധരിച്ചെത്തിയ സ്ത്രീകളെ ആക്രമിച്ചു. ഒഡീഷയിലെ ഒഡീഷയിലെ ഭുവനേശ്വറിൽ സാന്താ തൊപ്പികളും ക്രിസ്മസ് അനുബന്ധ ഉപകരണങ്ങളും വിൽക്കുന്ന തെരുവ് കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തി. കഴിഞ്ഞില്ല. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ പാസ്റ്ററെയും ഭാര്യയെയും പൊതുസ്ഥലത്ത് ഭീഷണിപ്പെടുത്തി. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ക്രിസ്ത്യൻ പുരുഷന്റെ സംസ്കാരത്തിനെതിരായി പ്രതിഷേധിച്ചവർ വീടിന് തീയിടുകയും പള്ളികൾ കത്തിക്കുകയും ചെയ്തു. ഇനി വേറൊരു ഒരു കണക്ക് ഞാൻ പറയാം. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ്, ക്രിസ്ത്യാനികൾക്കെതിരെ രേഖപ്പെടുത്തപ്പെട്ട രേഖപ്പെടുത്തപ്പെട്ട എണ്ണൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങളുണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതിമാസം ശരാശരി അറുപത്തൊമ്പത് ദശാംശം അഞ്ച് സംഭവങ്ങൾ. ഈ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ട് എഴുന്നൂറ്റി ആറ് സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഓരോ വർഷവും ക്രിസ്മസ് അടുക്കുമ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളും ഭീഷണികളും അപമാനങ്ങളും പതിവ് വാർത്തയായി മാറുന്നത് യാദൃശ്ചികമല്ല.
ഏതായാലും ഇത്തരത്തിൽ കാത്തലിക് സമൂഹത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ നിരന്തരം ഉണ്ടാകുന്ന വാർത്ത കേരളത്തിൽ ഇപ്പോൾ കേരളത്തിലും ഈ പറയുന്ന പോലെ കരോൾ സംഘത്തിന് ആ അത് ഡിവൈഎഫ്ഐക്കാർ, ഡിവൈഎഫ്ഐ നേതാവ് സി പി എമ്മുകാരൊക്കെ തന്നെയാണ് കരോൾ സംഘത്തെ ആക്രമിച്ചതെന്നും പറയുന്നത്.
ഉണ്ടായില്ലേ? പാലക്കാടുണ്ടായില്ലേ കഴിഞ്ഞ
ആ അവിടെ ബി ജെ പിക്കാരല്ല, സി പി എമ്മുകാരാണ് ആക്രമിച്ചതെന്നാണ് പറയുന്നത്. ഡിവൈഎഫ്ഐ നേതാവിനിൽ പങ്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതോ എന്തൊക്കെയായിരുന്നാലും ഇത്തരത്തിലുള്ള പ്രക്രിയയിൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് ദീപിക പത്രത്തിൽ നമുക്ക് എഡിറ്റോറിയൽ നമ്മൾ കണ്ടത്.
ഉണ്ടായിരുന്നു
എന്ത് എന്താണ് ആ എഡിറ്റോറിയൽ വരാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം ബി ജെ പിയുടെ ആളാണ്. അദ്ദേഹം ബി ജെ പിയുടെ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനെന്ന രീതിയിൽ
അല്ല? ഏറ്റവും വലിയ കൗതുകകരമായ സംഭവം അത് ക്രിസ്മസിന്റെ അന്ന് പ്രധാനമന്ത്രി ഡൽഹിയിലെ പ്രമുഖ ദേവാലയത്തിൽ
അതാണ് പറഞ്ഞത്. ആ അദ്ദേഹം പ്രധാനമന്ത്രി ഡൽഹി ചർച്ചിൽ ചർച്ചിൽ പോയി, മുമ്പൊരിക്കലും അദ്ദേഹം പള്ളിയിൽ പോയി പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തു.
അതെ
അവിടുന്ന് അദ്ദേഹം എല്ലാ പ്രാർത്ഥനയിലുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാ ചടങ്ങുകളിലും ഫുൾ പങ്കെടുത്ത ഒരാളാണ്. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഈ പറയുന്ന രീതിയിൽ ദീപികയിൽ എഡിറ്റോറിയൽ വരുന്നത്. ഈ കാണുന്നതെല്ലാം ലോകരാഷ്ട്രങ്ങളെ കാണിക്കാൻ വേണ്ടി നരേന്ദ്രമോദി കാണിക്കുന്നതാണ് എന്നൊക്കെയാണ് വളച്ച് വളച്ചു കിട്ടില്ലാതെ അവർ പറഞ്ഞത്.
അതെ അതെ
അപ്പോ ഒരു വേള ഇവർ ക്രിസ്ത്യൻ സമൂഹവുമായി അടുക്കാൻ നോക്കുമ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഈ പറയുന്ന രീതിയിൽ മറ്റ് നമ്മളിവിടെയും ഈ പറയുന്ന ആക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ കരോൾ സംഘങ്ങളുടെ നേരെ ആക്രമണം ഉണ്ടാകുന്ന മുമ്പ് തന്നെ ഈ മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ഉത്തർപ്രദേശിലെയും വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വട്ടുപിടിച്ച കുറെ ആൾക്കാരുണ്ട്, ഞങ്ങൾക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയില്ല, എന്ത് ചെയ്യാൻ കഴിയും എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോ അത് അദ്ദേഹം പിന്നെ ഒരു അതെ ഈ ഈ പ്രാർത്ഥന പ്രാർത്ഥനാ യോഗത്തിൽ.
രാജീവ് ചന്ദ്രശേഖരൻ പോയിരുന്നു പ്രധാനമന്ത്രിയുടെ കൂടെ ക്രിസ്മസ് പ്രാർത്ഥനാ ചടങ്ങിൽ
അപ്പോ അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ബി ജെ പിയുടെ കടുത്ത മറ്റ് ജാതി ബി ജെ പിക്ക് മറ്റ് ജാതി മതസ്ഥരോട് നേതാക്കൾക്കോ അവർക്ക് ഒരു എൺപത് ശതമാനം പേർക്കും അവർക്കിപ്പോ ആ പഴയ ജാതിപരമായിട്ടുള്ള അകൽച്ച ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം രാജീവ് ചന്ദ്രശേഖരൊക്കെ ഇറങ്ങുമ്പോൾ പൂർണ്ണമായി അല്ലെങ്കിലും കുറെയെങ്കിലും പിന്തുണ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നില്ലാതെ അദ്ദേഹത്തിന് ഈ പോയ പറയുന്ന രീതിയിൽ പോയി ഇവരുമായി അടുക്കാനോ ഇവരുടെ വോട്ട് വാങ്ങാനോ പറയാൻ പറ്റില്ല. ഒരു ആട്ടിൻ തോലിട്ട് ഒരു ചെന്നായി ചെന്ന് സംസാരിക്കുന്ന തിരിച്ചറിയാനുള്ള ബുദ്ധി കേരളത്തിലെ ആൾക്കാർക്കുണ്ട്.
ചെന്നേക്കാ
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇവർ അടുക്കാനായി ശ്രമിക്കും തോറും ഇവരുടെ പല പ്രവൃത്തികൾക്കും പ്രവൃത്തികളും ഇവർക്ക് വിനയായി എന്നൊന്നും ഇവർ അവലോകന യോഗത്തിൽ പറയുന്നില്ല. അതെന്തുകൊണ്ട് ഇവർ പറയുന്നില്ല എന്നൊരു ചോദ്യമാണ് നമുക്കുണ്ടാകുന്നത്. കാര്യം വോട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇവരീ കാണിക്കുന്ന കപട സ്നേഹത്തിൽ കേരള ജനത വീഴുമെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്ന് സീറ്റും അഞ്ച് സീറ്റും എട്ട് സീറ്റും വരെ കിട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ പ്രവൃത്തികൾ ഇപ്പൊ നമ്മൾ ഈ ഈ ചർച്ച നമ്മളിപ്പോ നമ്മൾ ഈ പറയുന്ന സംസാരം നമ്മൾ വന്ന ശേഷം ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിലൊക്കെ തന്നെ നമ്മളെ വേണമെങ്കിൽ തെറി വിളിക്കും. കാര്യം ഇതിൽ നമ്മൾ പറയുന്ന കാര്യമാണ്. കാര്യം ഇങ്ങനെ സ്നേഹം കാണിക്കുന്ന ഈ പുറമേ ഒന്നും മറിച്ച് ഈ വട്ടെന്ന് പറയുന്ന നേതാക്കൾ
അല്ല, ബി ജെ പിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ടിംഗ് ഇതെടുത്ത് നോക്കുമ്പോൾ നാൽപ്പതിനായിരത്തിന് മേലെ വോട്ട് കിട്ടിയ കുറച്ച് മണ്ഡലങ്ങളുണ്ട്. അതുപോലെ മുപ്പതിനായിരത്തിന് മേലെ വോട്ട് കിട്ടിയ മണ്ഡലങ്ങളുണ്ട്. ഇരുപത്തയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും.
അല്ല, അത് അത് കണക്ക് വരുന്നുണ്ട്. അതായത് ഈ ഈ പറയുന്ന രീതിയിൽ ഈ ക്രിസ്ത്യൻ ഔട്ട്ലെറ്റ് പാളി എന്ന് പറയുമ്പോഴും കോട്ടയം ജില്ലയിൽ ബി ജെ പിക്ക് ക്രിസ്ത്യൻ വോട്ട് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അത് പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട, ഇടുക്കി തുടങ്ങിയ സ്ഥലങ്ങളിൽ കോട്ടയം ജില്ലയിലെ ഈ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് കുറേയധികം വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ക്രിസ്ത്യൻ വോട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതില് അത് അതല്ലേ തുഫൈൽ പറഞ്ഞു വന്നത്?
അതെ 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 അതെ
ആ അപ്പൊ ഇത്തരത്തിൽ ഇവരിപ്പോ ഈ രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം അദ്ദേഹം പ്രസിഡന്റായി വന്ന ശേഷം ആണെങ്കിലും അല്ലെങ്കിൽ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന ബി ജെ പി നേതാവുണ്ട്. അദ്ദേഹം ഇപ്പൊ കേന്ദ്രമന്ത്രിയാണ്. കാലങ്ങളായി അദ്ദേഹം ബി ജെ പിയിൽ നിൽക്കുന്ന ഒരു ക്രിസ്ത്യൻ സമുദായ അംഗമാണ്.
അതെ
അദ്ദേഹം ഇവിടെ ഇലക്ഷന് മത്സരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ട് ഇതിൽ പറയാനുള്ള കാര്യം, രണ്ടായിരത്തി ഇരുപതില് അവർക്ക് കിട്ടിയ വോട്ടിംഗ് ശതമാനത്തെക്കാൾ കുറവായിരുന്നു, കുറച്ച് വോട്ടേ അവർക്ക് ഇപ്പോൾ കിട്ടിയുള്ളൂ എന്ന് പറയുന്നു. വോട്ടിംഗ്
പതിനാല് ശതമാനം പതിനാല് ദശാംശം സംതിങ് ആണ് വോട്ട് കുറവ്, പെർസെന്റേജ് കുറവാണ്.
ആ ആ പെർസെൻറ്റേജ് അവർക്ക് കുറവാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറും ഈ പറയുന്ന അമിത്ഷാ കേരളത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നു. ഈ വരുന്ന അടുത്ത ആഴ്ച തന്നെ അമിത്ഷാ കേരളത്തിലേക്ക് വരുന്നുണ്ട്. തദ്ദേശ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് അമിത്ഷാ ഇവിടെ വന്നു പോയതാണ്. എല്ലാവരുമായി അദ്ദേഹം ഓൺലൈൻ മീറ്റിംഗ് നടത്തിയിട്ട് പോയതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത് ശതമാനം വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നു. ദീപികയിൽ ഇങ്ങനെ ഇവരെ മുഖപ്രസംഗം വരുന്നു, നേതാക്കൾ അടുക്കാനായി ചെല്ലുന്നു.
മുഖപ്രസംഗം
ഈ ഒരു അവസ്ഥയിൽ ഇവരിനി അവർ മുപ്പത് സ്ഥാനാർത്ഥികൾ മുപ്പത് മണ്ഡലങ്ങളിൽ എ ക്ലാസ് മണ്ഡലങ്ങളെ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അവരുടെ ഈ ഈ മാസം ഇപ്പൊ തന്നെ ഈ ഫെബ്രുവരി തന്നെ ഫെബ്രുവരിയിൽ അവർ പ്രഖ്യാപിക്കും.
എ ക്ലാസ് മണ്ഡലങ്ങൾ അത് ഈ മാസം തന്നെ ഉണ്ടാവും മിക്കവാറും, രണ്ടാഴ്ച മൂന്നാഴ്ച.
അപ്പൊ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കുന്നു, സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഇത്തരത്തിൽ ക്രിസ്ത്യൻ കായംകുളം കായംകുളത്ത് മത്സരിക്കും ആണോ?
ശോഭാ സുരേന്ദ്രൻ അരൂര് മത്സരിക്കും. അരൂര്. ആ
ഏതായാലും ഇങ്ങനെ അവരുടെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ എല്ലാ വോട്ടും കിട്ടണം അവർക്ക്, എല്ലാ ജാതി മതസ്ഥരെ വോട്ട് കിട്ടണം. അവർ അടുക്കാനായി ചെല്ലുമ്പോൾ അവർ അകന്നു മാറുന്ന ഒരു രീതിയിലേക്ക് പോയി എന്നവർ മനസ്സിലാക്കുമ്പോൾ ഈ മറ്റു വട്ടുപിടിച്ച പ്രവൃത്തികൾ ഇവർ തന്നെ ആ പ്രവൃത്തി ചെയ്യുന്നവരെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളം ഇത് വേറെയാണ്, കേരളത്തിന്റെ ജാതി ജാതി മത ചിന്തകൾ വേറെയാണ്, അവരൊരിക്കലും സ്പർദ്ധകളിലേക്ക് പോകില്ല.
അതെ
അപ്പോ അത് അവർ മനസ്സിലാക്കി തന്നെ പെരുമാറും. കാര്യം രാജീവ് ചന്ദ്രശേഖരനെ പോലെ കാര്യങ്ങൾ ഇത്രയും കൃത്യമായി കാര്യമായി ഒരു ഒരു പി പി ടി പ്രസന്റേഷന്റെ ആൾ കൂടെയാണ് അദ്ദേഹം, വളരെ കാര്യങ്ങൾ പഠിച്ചു ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇടുങ്ങിയ ചിന്താഗതികൾ മാറി വിശാലമായൊരു മനസ്സോടെ ആട്ടുംതോല് ഇട്ട ചെന്നായി അല്ലാതെ ശരിക്കൊരു ആട്ടിൻകുട്ടിയായി അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ ഇവർ ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ ആരെ നിർത്തിയിരുന്നാലും സ്വമനസ്സാലെ മറ്റ് ന്യൂനപക്ഷങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മളിപ്പം ബി ജെ പിയെ സ്വാഗതം ചെയ്തുകൊണ്ടൊന്നും പറയുന്നതൊന്നുമല്ല, കാലത്തിന്റെ ഒരു ആവശ്യത്തിൽ അവരും കടന്നു വരേണ്ടത് രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ വരട്ടെ എന്നേ നമ്മളും പറയുള്ളൂ.
പറയുന്നു.
അപ്പൊ നമുക്കേതായാലും ഇപ്പൊ പറയാനുള്ളത് ഈ വോട്ടിന്റെ വോട്ടിന്റെ പെർസെൻറ്റേജിൽ കുറവ് തന്നെ വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ അവർ നിർത്തിയവരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേരെ പതിനാല് ജില്ലകളിൽ നിർത്തിയതിൽ വെറും ഇരുപത്തിയഞ്ച് പേരെ ജയിച്ചിട്ടുള്ളൂ. പിന്നെ പ്രായോഗികതയിൽ ഒരുപാട് പ്രായോഗിക ചിന്തകളിൽ ഒരുപാട് മാറ്റം ഉള്ള സമൂഹമാണ് ക്രിസ്ത്യൻ സമൂഹം. അപ്പൊ പ്രായോഗിക ചിന്തയിലെ മാറ്റമാണ് ഈ പറയുന്ന കോട്ടയത്ത് പൂഞ്ഞാറും ഈരാറ്റുപേട്ടയിലും ഇടുക്കിയിലും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഷോൺ ജോർജിനെയാണ് അവർ വൈസ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നത്. അനൂപ് ആന്റണിയും അനൂപ് ആന്റണി എന്ന യുവ നേതാവിനെ ഇറക്കിയിട്ടുണ്ട്.
അതെ.
ഷോൺ ജോർജ്, അനൂപ് ആന്റണി, ജോർജ് കുര്യൻ ഇങ്ങനെയുള്ള മൂന്ന് നേതാക്കളും കേരളത്തിൽ അവരുടേതായി ഉണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, എന്തെങ്കിലുമൊക്കെ മാറ്റം ബി ജെ പിക്ക് അവരുടെ അവർ കാട്ടിയ അവർ വരുത്തിക്കൂട്ടിയ വിനകൾക്ക് അവർക്ക് തന്നെ മാറ്റാൻ കഴിയുമോ, കേരള സമൂഹത്തിന് മറിച്ചൊരു ചിന്ത ഒരു അടുപ്പം അവരോട് ഉണ്ടാകുമോ എന്നുള്ളത് അവർ തന്നെ തെളിയിക്കട്ടെ.